ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന പലരും ഉമ്മൻചാണ്ടി അനാരോഗ്യവാനായപ്പോൾ അദ്ദേഹത്തെ കൈവിട്ടതിന്റെ ഒരുപാട് വാർത്തകൾ, വിശേഷങ്ങൾ പലയിടത്തും കേൾപ്പുണ്ട്. അങ്ങനെ കൈവിട്ടവരിൽ ഒരാളാണത്രേ ഷാഫി പറമ്പിലും. ഉമ്മൻചാണ്ടി രോഗബാധിതനായി ബാംഗ്ലൂരിൽ കഴിയുമ്പോൾ ഒരു കോൺഗ്രസ് MLA ഉമ്മൻചാണ്ടിയെ കാണാൻ പോയിരിക്കുന്നു. അതിനിടയിൽ shafi parambil ആ MLA വിളിക്കുകയാണ്. MLA കുറെ കഴിഞ്ഞപ്പോൾ ഇത് സ്പീക്കറിലിട്ട് ഉമ്മൻചാണ്ടിയെ കൂടി കേൾപ്പിച്ചു. shafi parambil ആ MLAയോട് പറഞ്ഞത്രേ, ആരോഗ്യമൊക്കെ പോയി, ഇനി ഉമ്മൻചാണ്ടിയെ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഉമ്മൻചാണ്ടിക്ക് ഇനി അധിക ആയുസുണ്ടാവില്ല, അതുകൊണ്ട് ഉമ്മൻചാണ്ടി പറയുന്നത് പോലെ രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം, നമുക്ക് ഒരുമിച്ച് നിൽക്കണം എന്ന് ഈ MLAയോട് പറയുന്നത് സ്പീക്കറിലൂടെ കേട്ട് ഉമ്മൻചാണ്ടിയുടെ കണ്ണു നിറഞ്ഞു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു അനുഭവ കഥ. ഇത്തരത്തിൽ ഒരുപാട് ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ ഷാഫിക്കെതിരെയും രാഹുലിനെതിരെയും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ആർക്കും സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ rahul mamkootathil വീണതോടെ മുറിയടച്ച് ഓടിയൊളിച്ചിരിക്കുകയാണ് shafi parambil ഇപ്പോൾ. മാധ്യമങ്ങളുടെ മുമ്പിൽ വരാതിരിക്കാൻ വേണ്ടി ഇന്നലെ ഡൽഹിയിലെ ഫ്ളാറ്റിൽ മുഴുവൻ സമയം മുറിയടച്ചിരുന്നു. ഫ്ളാറ്റിന് മുമ്പിൽ മണിക്കൂറുകളോളം മലയാളി മാധ്യമ പ്രവർത്തകർ കാത്തുകെട്ടി നിന്നെങ്കിലും ഷാഫി പുറത്തിറങ്ങിയില്ല. മാത്രമല്ല, പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുത്തുമില്ല. മാധ്യമ പ്രവർത്തകർ മാറിയ തക്കം നോക്കി അപ്പോൾ തന്നെ ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ ജനാധികാര യാത്രയിൽ പങ്കെടുക്കാൻ ഷാഫി പോവുകയും ചെയ്തു. ഇത്രയും വലിയൊരു വിവാദം കേരളത്തിൽ കത്തിപ്പടർന്നിട്ടും തന്റെ വിശ്വസ്തനായ rahul mamkootathil രാജിവെച്ചിട്ടും ഷാഫി വാതുറക്കാതെ മൗനം പാലിക്കുന്നതിൽ പലരും അത്ഭുതം കൂറുന്നു. അതെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയിലൂടെ ഒന്നല്ല രണ്ട് ഭാവി മുഖ്യമന്ത്രിമാരാണ് വീണിരിക്കുന്നത്.